ഹലോ, നമസ്കാരം മലയാളീസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല സെക്കൻഡ് സ്റ്റഡുകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് മൂക്കുത്തി വേണമെങ്കിൽ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ കുട്ടികൾക്ക് കമ്മലായിട്ട് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ആകെ 200 മില്ലി ഒരെണ്ണം കേട്ടോ. 200 മില്ലി, 160 മില്ലി അങ്ങനെയൊക്കെ വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയുള്ള. അതുപോലെ കുട്ടികൾക്ക്, അതായത് ഒരു 6 മാസം 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, 2 വയസ്സായാലും കുഴപ്പമില്ല, അവർക്കൊക്കെ ഉപയോഗിക്കാം. അതായത് ശങ്കരിയൊക്കെ നല്ല ചെറിയ ശങ്കരിയാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ കാല് കണ്ട, ഈ കാല് ചെറുതാണ്. അത് 3 ഓപ്ഷനാണ്. ഒന്ന് മൂക്കുത്തി, 2 സെക്കൻഡ് സ്റ്റഡ്, മൂന്നാമത് കുട്ടികൾക്ക് കമ്മൽ കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ടൈപ്പാണ് ഈ പ്രാവശ്യം എത്തിയേക്കണത്. നോക്കിയാൽ നല്ല ബട്ടർഫ്ലൈ മോഡല്, അതേപോലെ തന്നെ ഹാഫ് മൂൺ വന്നിട്ടുണ്ട്. ഒരുപാട് സെലക്ഷൻസ് ഈ പ്രാവശ്യം എത്തിയിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് സ്റ്റഡ് നോക്കിയാൽ ഓരോ വെറൈറ്റീസ്, സിമ്പിൾ സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. അതുപോലെ ഇത് നോക്കിയേ, അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നക്ഷത്രങ്ങൾ, വൈറ്റ്, റെഡ്, നീല, അങ്ങനെ പല പല ടൈപ്പിൽ കേട്ടോ. ഇത് നോക്കിയത് ഒരു വെറൈറ്റി ആയിട്ടില്ലേ? നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺസ്. അതേപോലെ തന്നെ കുഞ്ഞു നക്ഷത്രം, സെൻട്രൽ റെഡ് സ്റ്റോണും പിന്നെ ഫുള്ള് വൈറ്റ് സ്റ്റോണും കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള പാറ്റേൺസുകളാണ് എത്തിയത്. ഇത് നോക്കിയൊരു വെറൈറ്റി സാധനം. ഇതൊക്കെ മില്ലികൾ വരുള്ളൂ കേട്ടോ. 200 മില്ലി, 160 മില്ലി അത്രയ്ക്കേ വരുള്ളൂ കേട്ടോ. ഇത് നമ്മൾ മറ്റേ ചെറിയ ചെറിയ ഈർക്കിൾ സൈഡ് മോഡൽ കേട്ടോ. അതേപോലെ തന്നെ അടുത്ത് നമുക്കൊരു സ്ക്വയർ ടൈപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഡയമണ്ടിൽ വരുന്നൊരു മോഡലാട്ടോ. അങ്ങനെ നമ്മൾ ഗോൾഡിൽ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ ഇത് നോക്കിയേ, ഇത് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും കേട്ടോ. ഇത് നമുക്ക് സെക്കൻഡ് സ്റ്റഡ് മൂക്കുത്തി വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. ഒരുപാട് സെലക്ഷൻസ് എത്തിയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി മോഡലുകളാട്ടോ, നല്ല ഡിസൈനുകളാണ്. അതുപോലെ തന്നെ ഹാർട്ട് വന്നിട്ടുണ്ട്, നോക്കിയോളൂ കേട്ടോ.
വണ്ടികളെല്ലാവരും മാറ്റാട്ടാ. എല്ലാവരും ഫ്രീ ആയിട്ട് വണ്ടി മാറ്റാൻ പറയും.
അതുപോലെ തന്നെ
ബൈക്ക് യാത്രക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കുക.
നോക്കിയോളൂ കേട്ടോ.
എല്ലാ വണ്ടികളും ഈ ഗ്രൗണ്ടിൽ നിന്ന് മാറ്റുന്നു.
അതുപോലെ ഇത് നോക്കിയേ, നക്ഷത്രം പല പല കളർ കേട്ടോ. പല പല കളറിൽ പല പല പാറ്റേൺസ് എത്തിയിട്ടുണ്ട്. നല്ല മോഡലുകളാണ്, നോക്കിയോളൂ കേട്ടോ.
അതല്ല പറഞ്ഞത്.
ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് ഇഷ്ടം പോലെ ഡിസൈൻ വരുത്തി. ഹാർട്ടിൽ തന്നെ ഒരു വെറൈറ്റി നോക്കിയോളൂ കേട്ടോ. നോക്കി, ഇതൊരു വെറൈറ്റി തന്നെ കേട്ടോ. അത് നമ്മൾ നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, ഇതൊക്കെ പെട്ടെന്ന് സെയിലാവണ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ golden diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചോട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.